Lok Sabha തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം, അത് വോട്ടെടുപ്പ് നാളെയാണ്. പത്ത് സംസ്ഥാനങ്ങളിലെയും ദാമൻ ദിയുവിലെയും തൊണ്ണൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് നാളെ പോളിംഗ് നടക്കുക. ഗുജറാത്തിലെ ഇരുപത്തി ആറ് മണ്ഡലങ്ങളിലും നാളെ വോട്ടെടുപ്പുണ്ട്. അസമിൽ നാല് മണ്ഡലങ്ങൾ, ബീഹാറിൽ അഞ്ച് സീറ്റുകൾ, ഛത്തീസ്ഗഡിൽ ഏഴ് സീറ്റുകൾ എന്നിവയിലാണ് നാളെ ജനവിധി ഉണ്ടാവുക. മധ്യപ്രദേശിൽ എട്ടും മഹാരാഷ്ട്രയിൽ പതിനൊന്നും ഉത്തർപ്രദേശിൽ പത്തും സീറ്റുകളിൽ മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, ജ്യോതിരാദിത്യ സിന്ധ്യ, ദിഗ്വിജയ് സിംഗ്, സുപ്രിയ സുലെ, അധീർ രഞ്ജൻ ചൗധരി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ മൂന്നാം ഘട്ടത്തിൽ ജനവിധി തേടാൻ പോവുകയാണ്. ഇ ആർ രാകേഷിന്റെ വിവരങ്ങളുമായി. രാകേഷ്, അങ്ങനെ ജനാധിപത്യത്തിന്റെ മഹോത്സവം അതിങ്ങനെ ഘട്ടം ഘട്ടമായി തുടരുന്നു, മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഈ ഒരു പ്രശ്നബാധിത മേഖലകളുണ്ടോ ഈ നാളത്തെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള മണ്ഡലങ്ങളിൽ?
എൽദോ, മൂന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് കടക്കുകയാണ് രാജ്യം. ഇന്നേതായാലും നിശബ്ദ പ്രചാരണമാണ്. തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പത്ത് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും വോട്ടെടുപ്പാണ് നടക്കുന്നത്. അതായത് തൊണ്ണൂറ്റിനാലിൽ രണ്ട് അടുത്ത് വോട്ടെടുപ്പ് നടക്കാതിരിക്കാനുള്ള കാരണം ഒന്ന് സൂറത്ത് മണ്ഡലമാണ്. ഗുജറാത്തിലെ സൂറത്തിൽ B J P സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചു. മറ്റൊന്ന് ജമ്മു കശ്മീരിലെ അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിൽ അവിടെ വോട്ടെടുപ്പ് മാറ്റിവെക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് തൊണ്ണൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഗുജറാത്തിലെ ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ നാളെയാണ് വിധിയെഴുത്ത്. ഒപ്പം കർണാടകത്തിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന കർണാടകത്തിൽ പതിനാല് മണ്ഡലങ്ങളിലും നാളെ വോട്ട് വോട്ടെടുപ്പ് നടക്കും. ഏതായാലും ഗുജറാത്തിൽ നിന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഇത്തവണയും ജനവിധി തേടുന്നുണ്ട്. ഗാന്ധിനഗർ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് സിറ്റിംഗ് സീറ്റിൽ നിന്ന് തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ മത്സരിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരെ പുരുഷോത്തം രൂപാലയും ഇത്തവണ ജനവിധി തേടുകയും ചെയ്യുന്നുണ്ട്. കർണാടകത്തിലേക്ക് വരികയാണെങ്കിൽ കർണാടകത്തിൽ ചില ശ്രദ്ധേയമായ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്ന് ബലഗാവിയാണ്. കാരണം ജഗദീഷ് ഷട്ടർ മുൻ മുഖ്യമന്ത്രിയായ B J P നേതാവാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് congress ഇൽ ചേർന്നത്. ജഗദീഷ് ഷട്ടർ വീണ്ടും ബി ജെ പിയിൽ തിരിച്ചെത്തി മത്സരിക്കുന്നു. ഒപ്പം ഷിമോഗയിൽ ഒരു B J P വിമതൻ കെ എസ് ഈശ്വരപ്പ മുൻ ഉപമുഖ്യമന്ത്രി കൂടിയാണ്. കെ എസ് ഈശ്വരപ്പയുടെ മകൻ കെ ഇ കാന്തേഷിന് സീറ്റ് നൽകാതെ പ്രതിഷേധിച്ചുകൊണ്ട് അവിടെ ബി വൈ രാഘവേന്ദ്രയ്ക്കെതിരെ മത്സരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി കൂടിയായ ബി എസ് യെഡിയൂരപ്പയുടെ മകനാണ് സിറ്റിംഗ് എം പി കൂടിയായ ബി വൈ രാഘവേന്ദ്ര. അങ്ങനെ ചില ശ്രദ്ധേയമായ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. യു പിയിലേക്ക് വരികയാണെങ്കിൽ യു പിയിലും യാദവ ഭൂരിപക്ഷ മേഖലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രത്യേകിച്ച് മെയിൻപുരി അടക്കമുള്ള മേഖലകളിലാണ് യു പിയിൽ ഇത്തവണ വോട്ടെടുപ്പ് നടക്കുകയും ചെയ്യുന്നുണ്ട്. അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. കാരണം അസമിൽ നാല് സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ബീഹാറിലെ അഞ്ച് ഇടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഛത്തീസ്ഗഡിൽ ഏഴിടത്തും ഗോവയിൽ രണ്ട് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ എട്ട് മണ്ഡലങ്ങളാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്നത് വിദിഷയിലും ഗുണയിലുമാണ്. കഴിഞ്ഞ തവണ ഗുണയിൽ മത്സരിച്ചത് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യ. അതിനുശേഷമാണ് ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിൽ ചേർന്നത്. ഇത്തവണ ജ്യോതിരാദിത്യക്ക് സീറ്റ് നൽകിക്കൊണ്ടുള്ള തീരുമാനം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വിദിശയിലാകട്ടെ മുൻ മുഖ്യമന്ത്രി കൂടിയായ ശിവരാജ് സിംഗ് ചൗഹാൻ ഇത്തവണ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ വിദിശയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. പശ്ചിമ ബംഗാളിലേക്ക് വരികയാണെങ്കിൽ മുർഷിദാബാദിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം ജനവിധി തേടുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അവിടെ congress ഉം സി പി എമ്മും സഖ്യമായാണ് മത്സരിക്കുന്നത്. പ്രത്യേകത കൂടി ഏതായാലും ബംഗാൾ രാഷ്ട്രീയത്തിലുണ്ട്. എൽദോ.
ശരി, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത് നാഷണൽ ഡെസ്കിൽ നിന്ന്. മോർണിംഗ് വൈബ്സ് ഒരു ഇടവേള.